പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വീട് കണ്ടില്ലേ, അപ്പോൾ ഇത് നമ്മൾ ഫുൾ പുട്ടി വർക്ക് ചെയ്യുവാണ്. അത് ഫുള്ള് പുട്ടി വർക്ക് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഇതിനകത്തെ മൂന്ന് മുറി, ഹാള്, രണ്ട് ഹാളാണ് കേട്ടോ, രണ്ട് ഹാള്, സിറ്റ് ഔട്ട്, ഫ്രണ്ട്, അതുകൂടാതെ രണ്ട് അടുക്കള, പിന്നെ മൂന്ന് ബാത്റൂം. അപ്പോൾ ഇത്ര സംഭവമാണ് നമ്മൾ ഫുൾ പുട്ടി വർക്ക് ചെയ്തത്. അപ്പോൾ അത് ഫുൾ പുട്ടി വർക്ക് എന്ന് ഉദ്ദേശിച്ചത് രണ്ട് കൊട്ട് പുട്ടി, അത് ഏഷ്യൻ്റെ തന്നെ കേട്ടോ, രണ്ട് കൊട്ട് പുട്ടിയിട്ട് പേപ്പർ പിടിച്ച് പ്രൈമർ അടിച്ച് കൊടുക്കുന്നതിനാണ് നമ്മൾ റേറ്റ് പറഞ്ഞത്. വീഡിയോസ് കണ്ടിട്ട് ഒരു ചേട്ടൻ ഗൾഫിൽ നിന്ന് പറഞ്ഞിട്ട് നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ട് പറഞ്ഞ് പോയി നോക്കിയിട്ട് ഇതിൻ്റെ റേറ്റ് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ വന്ന് നോക്കി കണ്ട് അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഒരു അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പെൺകുട്ടികളുണ്ട്, അവർ രണ്ടുപേരും ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ മോളെ ഒന്ന് കോൺടാക്ട് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പം അമ്മ തന്നെ ഫോണിൽ നിന്ന് മോളെ വിളിച്ചിട്ട് എനിക്ക് കോൺടാക്ട് ആക്കി തന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോളെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, ചേട്ടാ മൂന്ന് മുറി പുട്ടിയിടണം, അതുപോലെ ഹാള്, വലിയൊരു ഹാളാണ് കേട്ടോ, അത് രണ്ട് പീസായിട്ടാക്കാൻ വേണ്ടിയാണ്, എങ്കിലും ആ ഹാള്, പിന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ കൈപ്പൊക്കം മാത്രം മതി സ്റ്റെയർ കേസിൻ്റെ, അതുപോലെ തന്നെ ഫ്രണ്ട് സിറ്റ് ഔട്ട്, ഇത്രയും മാത്രം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ റേറ്റ് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് പുട്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ പേപ്പർ പിടിച്ച് കൊടുക്കുക, അതാ സംഭവം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇത്ര രൂപയാകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അത് കൂടുതലൊന്നുമല്ല, നമ്മൾ പുട്ടിയിട്ട് പേപ്പർ പിടിച്ച് പ്രൈമർ അടിച്ച് കൊടുക്കുന്നത് അൻപതിനായിരം രൂപയാകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, നമ്മൾ എനിക്കറിയാം ഈ അമ്പതിനായിരം രൂപ ശകലം കൂടുതൽ, എൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ശകലം കൂടുതലാണ്. പക്ഷേ ഞാനത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, പിന്നെ അവിടെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് അടുക്കള ചെയ്യാനുണ്ട്, അടുക്കളയുണ്ട്, അതുകൂടാതെ മൂന്ന് ബാത്റൂമുണ്ട്. പിന്നെ സ്റ്റെയറിൻ്റെ നമ്മൾ കൈപ്പൊക്കമാണ് അവരോട് പറഞ്ഞത്, അതാണ് അവർ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ നമ്മളത് കൈപ്പൊക്കം ഇട്ട് കൊടുത്താൽ നമുക്കൊരു തൃപ്തി കാണത്തില്ല. അത് തന്നെയല്ല, അവിടെ രണ്ട് പെൺകുട്ടികളാണ്, പിന്നെ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളോർത്ത് അതുകൂടെ എന്നാൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമ്മളിത് ഫുള്ളങ്ങ് ചെയ്തേക്കാന്ന് പറഞ്ഞു. അതായത് അകം മൊത്തം ചെയ്തേക്കാന്ന് പറഞ്ഞു, ഒന്നും വിടാതെ അകം മൊത്തം, അതുപോലെ ഫ്രണ്ടും എല്ലാം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഈ അൻപതിനായിരം രൂപയ്ക്കകത്ത് തന്നെ ചെയ്ത് തരാം, നിങ്ങളെനിക്ക് ലേബർ കൂടുതലൊന്നും തരണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ആദ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്താ ചേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇതിപ്പോൾ നമ്മൾ വന്ന് നോക്കിയ സമയത്ത് ഇത് തേപ്പ് കഴിഞ്ഞിട്ട് കിടക്കുകയാണ്, അത് പ്രൈമറായിട്ടോ വൈറ്റ് സിമെൻറ്റായിട്ടോ ഇതൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഞാൻ ഉള്ള കാര്യമല്ല, നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ മഴ സമയത്തൊക്കെ നമ്മൾ നോക്കുമ്പം നമുക്ക് ഒട്ടും നമുക്കൊന്നും മനസ്സിലാവത്തില്ല. ഒരു അഞ്ചാറ് മണി സമയത്താണ് ഞാനിത് വന്ന് സത്യത്തിൽ ഞാൻ വന്ന് നോക്കിയത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇന്നപോലെ സംഭവം ഇത് നമ്മളാണെങ്കിലും പുട്ടി ചിലപ്പോൾ നമ്മൾ പറഞ്ഞതിനേക്കാളും പുട്ടി കൂടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പുട്ടിയുടെ പൈസ എനിക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങൾ പുട്ടി എടുത്ത് തരണം, അല്ലെങ്കിൽ പുട്ടിയുടെ പൈസ എനിക്ക് തരണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതലൊന്നും വരത്തില്ല, കൂടി വന്നാൽ ഒരു മൂന്ന് ചാക്ക് അല്ലെങ്കിൽ നാല് ചാക്ക് ഇത്രയേ വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പേടിക്കുന്നില്ല, കൂടി വന്നാൽ ഒരു മൂവായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ അതിൽ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സമ്മതിച്ചു, ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പറഞ്ഞു വന്നിട്ടായിരിക്കും നമ്മൾ ഈ വർക്കിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് ഇത് മിക്ക സ്ഥലത്തിലുള്ള എയർ ഹോൾ ഇത് കണ്ടില്ലേ, ഇവരിത് ചെയ്ത് കഴിയുമ്പം ഇതിനകത്ത് മൊത്തം ഒന്നാമത്തെ കാര്യം ഇത് റൗണ്ട് നമുക്ക് കിട്ടത്തില്ല. മിക്കയിടത്തും സംഭവിക്കുന്നൊരു സംഭവമാണ്. അന്ന് അല്ലെങ്കിൽ എല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഒരു ശകലം പുട്ടി എടുത്തിട്ട് ഇതിൻ്റെ പുറത്തെ ലെയർ ഒന്ന് നൈസായിട്ടൊന്ന് വലിച്ചു വിടുക. വലിച്ചു വിട്ടിട്ട് ഒന്നുകൂടെ അതിൻ്റെ മണ്ടയ്ക്ക് കട്ടിക്കൊന്ന് ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ചെറുതായിട്ടൊന്ന് ഉണങ്ങുന്ന സമയത്ത് നമ്മൾ വിരലിലാണെങ്കിൽ ഒരു ശകലം പുട്ടി എടുത്തിട്ട് ഒന്ന് അതിൻ്റെ റൗണ്ട് ചുറ്റിനും റൗണ്ടാക്കുക. അപ്പോൾ അതിനകമെല്ലാം ക്ലീ ക്ലീൻ ആക്കിയിട്ട് വേണം, അല്ലെന്നുണ്ടെങ്കിൽ മൊത്തം പൊടിയായിരിക്കും. അപ്പം നമ്മൾ അതിനകം ഒന്ന് ക്ലിയർ റൗണ്ട് ആക്കുക. റൗണ്ട് ആക്കി കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ചെറുതായിട്ടൊന്ന് വലിയാനുള്ള അവസരം കൊടുക്കുക. അവസരം കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ടോട്ടലായിട്ട് ഒന്നുകൂടെ വലിച്ചു വിടുക. വലിച്ചു വിട്ടിട്ട് പിന്നെ നമ്മൾ അന്നേരം ഒന്നും ചെയ്യില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊരു ആക്സോ ബ്ലേഡോ അല്ല ചെറിയ എന്തെങ്കിലും നമ്മൾ റൗണ്ട് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് ആ നല്ല അല്ല നമുക്ക് ആ റൗണ്ട് അറിയാമല്ലോ, ആ റൗണ്ടിൻ്റെ കറക്റ്റായിട്ടൊന്ന് ചെത്തിയെടുക്കണം. ചെത്തിയെടുത്ത് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ആ റൗണ്ട് കറക്റ്റായിട്ട് റൗണ്ട് നമുക്ക് കിട്ടും. ബാക്കിയുള്ള സാധനം സാധനമെല്ലാം നമുക്ക് നൈസായിട്ട് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എയർ ഹോളിൻ്റെ നമുക്ക് സംഭവം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് കോൺട്രാക്ടർ ബേസ് അവർ പറഞ്ഞത് ഇത്രയും ചെയ്യുന്നതിന് അവർ ഒരു ലക്ഷം രൂപയാണ് അവർ ലേബർ പറഞ്ഞത്. അതായത് പുട്ടിയിട്ട് പേപ്പർ പിടിച്ച് പ്രൈമർ അടിച്ച് കൊടുക്കുന്നതിന് ഒരു ലക്ഷം രൂപയാകുമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളോട് ആ പയ്യനെ ഗൾഫിൽ നിന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞ് പോയി നോക്കാൻ പറഞ്ഞ് നമ്മൾ ഒന്നുകൂടെ ചെയ്തത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു മുക്കാൽ സൈഡ് ഞാൻ ഈ ഹാളൊക്കെ പുട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം പുട്ടിയിട്ട് പേപ്പർ പിടിച്ച് പ്രൈമർ അടിക്കുക എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ കേട്ടോ, അല്ലാതെ നമുക്ക് കൂട്ടാളൊന്നുമില്ല. കാരണം പുട്ടിയിടുന്ന സമയത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം കേട്ടോ, അപ്പോൾ എല്ലാവരുടെയും കാഴ്ചപ്പാട് അങ്ങനെ ആകണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുന്നതേ ഉള്ളൂ. നമ്മൾ പുട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ ഒരാൾ തന്നെ പുട്ടിയിടുന്നതായിരിക്കും നല്ലത്. അതായത് ഒരാൾ ഒരു റൂം ചെയ്യുവാണെങ്കിൽ ആ ആ ഒരാൾ ഒരു റൂം ചെയ്യട്ടെന്ന് വിചാരിക്കണം. കാരണം എന്ന് വെച്ചാൽ എന്തായാലും നമ്മൾ രണ്ട് പേര് ആകുമ്പോൾ ഒരാൾ മുകളിലിടും, ഒരാൾ താഴെ ഇടും. അപ്പോൾ ഈ മുകളിലിടുന്ന ആളിടുന്ന കന കനത്തിലായിരിക്കത്തില്ല ഈ താഴെ നിൽക്കുന്ന ആളിടുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ താഴെ നിൽക്കുന്ന ആൾ പെട്ടെന്ന് വലിച്ചു വിട്ടിട്ട് പോകും. മണ്ടയ്ക്ക് നിൽക്കുന്നവൻ ഈ ഒരു ലെവൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. മറിച്ച് ഒരാളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവനെ ഒരു ഭിത്തി എടുത്ത് മൊത്തത്തിൽ അത് ചെയ്ത് മണ്ട ഇട്ടിട്ട് താഴെ ഇറങ്ങി ചെയ്യും. അപ്പോൾ ആ ഒറ്റ കനത്തിൽ തന്നെ അത് മാറിക്കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ ഞാൻ നമ്മൾ ഒരു പണിക്കാരെ കൂടെ വിളിച്ചാൽ പൈസ കൂടുതൽ കൊടുക്കുക അങ്ങനെയുള്ള ഒരർത്ഥത്തിലല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതുണ്ട് ഏകദേശം ഒരുമാതിരിപ്പെട്ട പുട്ടിയെല്ലാം നമ്മൾ ചെയ്ത് സെറ്റാക്കിയിട്ട്. അപ്പം ഇത് ആ പുട്ടി രണ്ട് കൂട്ട് പുട്ടിയിട്ട് ലെവൽ ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, രണ്ട് കൂട്ട് നമ്മൾ പുട്ടിയിട്ടതാണ്. പുട്ടിയിട്ട് നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ പേപ്പർ ഒന്ന് പിടിച്ചിട്ട് പ്രൈമർ അടിച്ചാൽ മാത്രം മതി, ബാക്കി ഏകദേശം പണി കഴിഞ്ഞു. ഈ റൂമിൽ നമ്മൾ ഒരു നല്ല ഹൈലൈറ്റ് ചെയ്തൊരു ഭിത്തിക്കകത്ത് ഞാൻ പുട്ടി കൊണ്ട് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞു. പക്ഷേ അവർക്ക് അതിനോടൊന്നും താല്പര്യം. അവർ പറഞ്ഞ് പ്ലെയിനായിട്ട് കിടക്കട്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ നമ്മളതുകൊണ്ടാണ് ഈ റൂമിനകത്തൊന്നും വർക്കൊന്നും ചെയ്യാത്തത്. പിന്നെ ഇതിനകത്ത് ഹാളിനകത്ത് ഇതിപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും സ്ട്രക്ചർ ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ നമ്മളിത് സാധാ പുട്ടിയിലാണ് ചെയ്തത്. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നാം, ലേബർ മാത്രമാണ് ഈ അൻപതിനായിരം രൂപ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തോന്നാം. പക്ഷേ നമ്മൾ സാധനം ഉൾപ്പെടെയാണ്, അതായത് നമ്മൾ പുട്ടി പ്രൈമർ ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ അൻപത് പറഞ്ഞത് കേട്ടോ. അല്ലാതെ നമ്മൾ വർക്കിൻ്റെ ലേബർ മാത്രമല്ല പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കണ്ടോ, ഒരു കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്, ഇനി ഓരോ കോട്ടൂടെ വേണം, എന്നാലേ ഇത് ക്ലിയർ ആകത്തുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ആ വീഡിയോയുടെ ആ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വലിയൊരു സംഭവമാണ് നമ്മൾ വെറും അമ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ പുട്ടിയിട്ട് ചെയ്ത് കൊടുത്തത്. അപ്പം ഇതുപോലെ നല്ല രീതിയിൽ കുറഞ്ഞ ചിലവിലൊക്കെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യും കേട്ടോ. പക്ഷേ നമ്മൾ പണി നമ്മൾ പക്കയായിരിക്കും.